ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് മിഠായി പൊതിയിൽ ഒരു പ്രസംഗമാണ്. കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ നടന്ന മത്സരത്തിൽ എനിക്ക് സമ്മാനം ലഭിച്ചിരുന്നു. വിഷയം 21-ാം നൂറ്റാണ്ടിലെ ഭാരതത്തിന്റെ നേട്ടങ്ങൾ. സമയം 3 മിനിറ്റ്. ബഹുമാന്യരെ, 21-ാം നൂറ്റാണ്ടിലെ തന്നെയല്ല, ഒരു പക്ഷേ മാനവരാശിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി ഒരു മഹാമാരിക്ക് മുന്നിൽ ലോകം തന്നെ പകച്ചു നിൽക്കുന്നു. ഇതും ഒരവസരമാക്കി രോഗപ്രതിരോധ നടപടികൾക്കൊപ്പം രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള നടപടികളുമായി ഭാരതം മുന്നേറുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് 21-ാം നൂറ്റാണ്ടിലെ ഭാരതത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യുന്നത്. വളർച്ചയുടെ കാര്യത്തിൽ ലോകത്തേറ്റവും മുൻനിരയിലാണ് നമ്മൾ. നോട്ട് നിരോധനത്തിനും GSTക്കുമൊക്കെ ഇടയിലും തുടർച്ചയായി 7%-ലധികം വളർച്ച കാണിക്കുന്ന സാമ്പത്തിക ശക്തി. ആദ്യം ചന്ദ്രനിലേക്ക്, പിന്നീട് ചൊവ്വ, ചെറുതും വലുതുമായ ഒട്ടനവധി പര്യവേഷണങ്ങൾ. ദാ ഇനി ഗഗൻയാൻ മനുഷ്യനെ ശൂന്യാകാശത്തേക്ക് എത്തിക്കാൻ പോകുന്നു. ഈ നൂറ്റാണ്ടിൽ ബഹിരാകാശ മേഖലയിൽ ഭാരതത്തിന്റെ നേട്ടങ്ങൾ സമാനതകളില്ലാത്തത് തന്നെ. വൻ ശക്തികളെ പോലും ഭയപ്പെടുത്തുന്ന രീതിയിൽ ലോകത്തെ ഏറ്റവും പ്രബലമായ മൂന്നാമത്തെ സൈനിക രാജ്യം. അപ്പോഴും ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന സംരക്ഷണ സേനയിലേക്കും ഏറ്റവും കൂടുതൽ ആളുകളെ സംഭാവന ചെയ്യുന്നതും ഭാരതം തന്നെ. പരിശീലനം സിദ്ധിച്ച എഞ്ചിനീയർമാരുടെയും ഡോക്ടർമാരുടെയും കാര്യത്തിൽ ലോകത്തൊന്നാമത്. ഏറ്റവും ഒടുവിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആകാൻ സാധ്യത കാണുന്ന ഇന്ത്യൻ വംശജ ഉൾപ്പെടെ ലോകത്ത് എല്ലായിടത്തും സാന്നിധ്യം അറിയിക്കുന്ന മനുഷ്യവിഭവശേഷി. ഇതൊക്കെ കൊണ്ടാണ് 21-ാം നൂറ്റാണ്ട് ഭാരതത്തിന്റെ നൂറ്റാണ്ടാണെന്ന് ലോകം പറയുന്നത്. 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന വിദ്യാഭ്യാസ അവകാശ നിയമം, ലോകം ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും മഹത്തായ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പൗരാവകാശ സംരക്ഷണത്തിന് വിവരാവകാശ നിയമം, ലോക്പാൽ, അങ്ങനെ നേട്ടങ്ങൾ തുടരുക തന്നെയാണ്. സച്ചിൻ എന്ന ഇതിഹാസം കളി നിർത്തിയിട്ടും ക്രിക്കറ്റിൽ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാർ ഇന്ത്യ തന്നെ. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ നേട്ടങ്ങൾ, ചെസ്, ഷൂട്ടിംഗ്, ബാഡ്മിന്റൺ, അങ്ങനെ ലോകോത്തര പ്രകടനങ്ങൾ തുടരുന്നു. ദംഗലും ബാഹുബലിയുമൊക്കെയായി ലോകത്തെ ഏറ്റവും വലിയ വിനോദ വ്യവസായ മേഖല. പോളിയോ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായി നിഷ്കാസിതമായത് ഇക്കാലയളവിലാണ്. കൃഷിയുടെ കാര്യത്തിൽ വൻ മുന്നേറ്റങ്ങൾ. ഇങ്ങനെ എണ്ണിപ്പറയാൻ ഒരുപാട് നേട്ടങ്ങൾ ഇനിയും ബാക്കി. എന്നാൽ 21-ാം നൂറ്റാണ്ടിലെയും ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം ഇതൊന്നുമല്ല. സ്വാതന്ത്ര്യത്തിന്റെ ഈ 74-ാം വർഷത്തിലും ലോകത്തെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായി നാം തുടരുന്നു എന്നതാണ് ആ വലിയ നേട്ടം.
നമ്മുടെ ഭരണഘടനയുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ മറ്റെല്ലാ നേട്ടങ്ങളും അപ്രസക്തമാകും. അതുകൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളെ ഇതേപോലെ നിലനിർത്തുക എന്നത് 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെല്ലുവിളി കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ജയ് ഹിന്ദ്. എൻ്റെ പ്രസംഗം ഇഷ്ടപ്പെട്ടല്ലോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുത്തനൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.